അഞ്ചെട്ട്
ചന്ദനലേപ സുഗന്ധം മാധവി കുളിച്ചിട്ട് കേറുന്നത് അവിടുന്നാണ്.
ഒന്നുമില്ലല്ലോ. അപ്പം നേരെ വന്നിട്ടൊക്കെയാണ് സമയം നോക്കിയായിരുന്നത്. അപ്പോൾ വീടുകളിലാണ് സ്ത്രീകൾ പ്രസവിക്കുക, ആസ്പത്രിയിലല്ല. അപ്പോൾ പ്രസവിക്കാൻ വേണ്ടി പ്രസവ റൂമിലേക്ക് പോയാൽ അവിടുത്തെ കാർന്നർ ആരാണോ അയാൾ ഇത് വെള്ളത്തിലിടും, ഇങ്ങനെ ഇടും.
ആ
വെള്ളത്തിൽ മുക്കില്ല അയാൾ, ഇങ്ങനെ ഇടും. അപ്പോൾ ഇവിടെ ഒരു തുളയുണ്ട്, ഇതുപോലത്തെ ഒരു തുള, ചെറിയ തുളയായിരുന്നു ആദ്യം. അത് കൂടെ വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് ഇത് താണു പോയാൽ ഒരു നാഴിക. ഇങ്ങടെ അഞ്ചാണ്. അപ്പൊ എത്ര വരിക?
അറുപത്.
അറുപത്. അപ്പൊ അല്ല അല്ല ഞാൻ അതല്ല ഞാൻ ഉദാഹരണം പറയുന്നത്.
ഇവിടെ അഞ്ചല്ലല്ലോ ഇത്. ആ ഓക്കെ ഓക്കെ.
ആ അറുപത്.
ആ
അപ്പൊ ഇങ്ങനെ എണ്ണേണ്ട ആവശ്യമില്ല, ഇതിലിട്ടിട്ടാണ് പഠിച്ചാൽ അറുപത്.
ഇത് പവനാവും, ചെറിയ പവൻ നാണ്യം.
ആ എന്താ വേറൊരു പേരാണ്. ഇപ്പൊ ഈ മാവ് കൊണ്ടാണ് ചെറുതാ തോന്നുന്നത്. ഈ മാവ് കൂടി ഇല്ലാതെ
അങ്ങനെ പറയുന്നത്. അപ്പൊ വലുത് മനകൾ തന്നെയാണെന്നാണ് ആ ഒരു സങ്കല്പമുണ്ട്.
മനേനെയാ.
അതെന്താ കാരണം വെച്ചാൽ അവിടെ പൂർണ്ണത ഉണ്ടാവും. അവിടെ ഈ അവരുടെ ഉപാസനയും ഉപാസന അമ്പലങ്ങളെ അടക്കാവും ഈ കൊട്ടാരം. പിന്നെ ഇതെന്തിനാണ് ഈ നടുമുറ്റം, എന്തിനിങ്ങനെ ഒരു നടുമുറ്റത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ അന്നൊക്കെ കൂട്ടുകുടുംബാണ്, ചുരുങ്ങിയത് അമ്പതാളെങ്കിലും ഉണ്ടാവും.
പഠിക്കണമെങ്കിൽ തന്നെ മാഷ് ഇങ്ങോട്ട് വരിക ചെയ്യാം.
ആ
അതെ.
അത് പിന്നെ പണിതതാ. ആ മനയത്തെ.
അന്നത്തെ കാലത്ത് എങ്ങനെയാണ് എന്റെ എന്റെ വീട്ടിൽ അന്നത്തെ
ഒരുപാട് സിനിമയ്ക്ക് ഷൂട്ട് ചെയ്യുന്ന സ്ഥലം.
അല്ല നിങ്ങൾക്ക് ഇവിടെ എല്ലാവരും ഒരു ലൈനാണ്.
ഇത് വലിയൊരു സെൻ്ററായി മാറിക്കഴിഞ്ഞു. അവിടുന്ന് ഏതാണ്ട് ഫിഫ്റ്റീൻ സെഞ്ചുറിയിൽ സിക്സ്റ്റീൻ സെഞ്ചുറിയിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് അമ്പത്തഞ്ച് കാലത്താണെന്ന് തോന്നുന്നു കൂടല്ലൂർ നാഗലശ്ശേരി നാഗരാജശ്രീ എന്നാണ് ശരിക്കുള്ള പേര്. അന്നൊരു ഫിഫ്റ്റീൻ ഫിഫ്റ്റി സിക്സ്റ്റീൻ സെഞ്ചുറിയിലൊരു കൂടല്ലൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സുഭദ്രാഹരണത്തിൻ്റെ വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. അത് വ്യാകരണത്തിൽ കൂടെയാണ്, വ്യാകരണശാസ്ത്രത്തിൽ കൂടെയാണ് എഴുതിയിരിക്കുന്നത്.
മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അദ്ദേഹം പ്രക്രിയാ സർവസ്വം എന്ന് പറഞ്ഞിട്ട് വ്യാകരണത്തിനെ ബേസ് ചെയ്തിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ സുഭദ്രാഹരണത്തിനെ പറ്റി റെഫർ ചെയ്തിട്ടുണ്ട്. ഒരു അനന്തൻ്റെ റീഇൻകാർണേഷൻ ആണെന്നാണ് ധരിച്ചിരിക്കുന്നത്. ഇടത്തെ കയ്യിൽ ഓലയും വലത്തെ കയ്യിൽ എഴുത്താണ്. അപ്പോൾ അത് മഹാഭാഷ്യ വ്യാകരണത്തിൻ്റെ വന്ന് ആകാൻ കാരണം തിരുനാവായ പന്നിയൂർ ഗ്രാമം ശുകപുരം ഗ്രാമം രണ്ട് ഗ്രാമങ്ങളുണ്ടായിരുന്നു. രണ്ടും സാൻസ്ക്രിറ്റ് സ്കോളേഴ്സായിരുന്നു. അവർ തമ്മിലുള്ള അടിപിടി കാരണം വരാഹമൂർത്തിയുടെ അമ്പലം കത്തിക്കലും അങ്ങനെയൊക്കെ കുറച്ച് മോശമായിട്ടുള്ള സ്ഥിതികളുണ്ടായപ്പോൾ പന്നിയൂർ ഗ്രാമക്കാരാണ് ഞങ്ങൾ, അല്ല ശുകപുരം ഗ്രാമക്കാരാണ് ഞങ്ങൾ. അവർ ഞങ്ങളിങ്ങോട്ട് വന്നു. ഞങ്ങളുടെ കൂടെ പതിനാല് ബ്രാഹ്മണ കുടുംബങ്ങളെ കൊണ്ടുവന്നു. അതിൽ പത്ത് ബ്രാഹ്മണ കുടുംബങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. ഇവിടെ എന്തെങ്കിലും ഫങ്ഷൻസ് എന്ന് വെച്ചാൽ അവരൊക്കെ ക്ഷണിക്കാതെ തന്നെ വരും. എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി അവർ വളരെയധികം സൗഹാർദ്ദപരമായിട്ടുള്ളതാണ്.
ഇരിക്കാനും എല്ലാവരും എന്നിട്ടൊന്ന് സംസാരിച്ചിട്ട് കേറിയിരിക്കാം.